ഹാജത്ത് നിസ്കാരത്തെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആവശ്യപൂർത്തീകരണത്തിന് രണ്ട് റകഅത്ത് ഹാജത്ത് നിസ്കരിക്കുക ഇല്ലേ? എന്നാൽ പലർക്കും അറിയില്ല എങ്ങനെയാണ് ഹാജത്ത് നിസ്കരിക്കേണ്ടത്. ഹാജത്ത് നിസ്കാരത്തിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? എന്തെങ്കിലും പ്രത്യേകിച്ച് അതിൽ ചൊല്ലേണ്ടതുണ്ടോ, പറയേണ്ടതുണ്ടോ? സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ചാൽ മതിയോ? നിസ്കാരശേഷം എന്തെങ്കിലും പ്രത്യേക ദുആയോ ദിക്റോ വല്ലതും ഉണ്ടോ? ഇങ്ങനെയൊക്കെ തുടങ്ങി വ്യത്യസ്തങ്ങളായ സംശയങ്ങളുള്ളവരുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ നമുക്ക് കേൾക്കാം എങ്ങനെയാണ് ഹാജത്ത് നിസ്കരിക്കേണ്ടത്, ഹാജത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അതിനുശേഷം ദുആ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൽ പാരായണം ചെയ്യേണ്ടത് തുടങ്ങി ചുരുങ്ങിയ രൂപത്തിൽ ഹാജത്ത് നിസ്കാരത്തിന്റെ ആ പൂർണ്ണമായ രൂപം നമുക്കൊന്ന് കേട്ടാലോ ഇൻഷാ അള്ളാഹ്. വീഡിയോ മുഴുവനായി കേൾക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ ഹാജത്തുകളും ആവശ്യങ്ങളും പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണില്ലേ? ഹാജത്തുകൾ എമ്പാടുമുള്ളവരാണ്. നമുക്ക് വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളുണ്ട്. ഇപ്പൊ എനിക്കുള്ള ആവശ്യമല്ല നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്കുള്ളതല്ല എനിക്കുള്ളത്, നമ്മുടെ അയൽവാസികൾക്കുള്ളത്, കൂട്ടുകാർക്കുള്ളത് വ്യത്യസ്തങ്ങളായിരിക്കും ഇല്ലേ? പലരും പല ദുഃഖത്തിലായിരിക്കും ഇല്ലേ? എല്ലാവർക്കും ഒരേ ദുഃഖമാണോ? അല്ല. അപ്പൊ ഇതൊക്കെ മാറിക്കിട്ടണം, നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളൊക്കെ പൂവണിഞ്ഞ് കിട്ടണം, ഹാജത്തുകളൊക്കെ നിറവേറി കിട്ടണം. അതിന് നമ്മൾ പലതും ദിക്റുകൾ ചൊല്ലാറുണ്ട് അല്ലെ, ഖുർആൻ പാരായണങ്ങൾ നടത്താറുണ്ട്, അതുപോലെ തന്നെ ഉസ്താദുമാരോട് ദ്വാരക്കാൻ ഏൽപ്പിക്കാറുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് പല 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 സംഗതികൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യാറുണ്ട് ഇല്ലേ? അക്കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു മഹത്തായ മാർഗമാണ് സ്വലാത്തുൽ ഹാജത്ത്. സ്വലാത്തുൽ ഹാജത്ത് എന്ന് പറഞ്ഞാൽ സ്വലാത്തുൽ ലി ഖലാഇൽ ഹാജത്ത് എന്നാണ്. അതായത് നമ്മളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള നിസ്കാരം. സ്വലാത്തുൽ ഹാജത്ത് എന്ന് വെച്ചാൽ ആവശ്യങ്ങളുടെ നിസ്കാരം എന്നല്ല, അതങ്ങനല്ല, മറിച്ച് സ്വലാത്തുൽ ലി ഖലാഇൽ ഹാജത്ത്, നമ്മളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഖലാ, നമ്മുടെ ആവശ്യങ്ങൾ വീട്ടിൽ കിട്ടാനുള്ള ആ ഒരു നിസ്കാരം. അതിനുവേണ്ടി എങ്ങനെയാണ് നമ്മൾ സ്വലാത്ത് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? പലരും ചോദിച്ചൊരു സംശയമാണ്. സ്വലാത്തുൽ ഹാജത്ത് എന്ന് പറഞ്ഞൊരു നിസ്കാരം, അതിന് പ്രത്യേക നിബന്ധനയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ തന്നെ നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് അല്ലേ? അതിന് പ്രത്യേകമായിട്ടൊരു ഫർദോ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു സുന്നത്ത് അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു ഷർത്തോ ഒന്നും അതിനില്ല. സാധാരണ നമ്മൾ രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ, ഇപ്പോൾ ഒരു രണ്ടറക്കാത്ത് വെറുതെ നിസ്കരിക്കുന്ന നിസ്കാരം അല്ലേ, നമ്മൾ വെറുതെ രണ്ടറക്കാത്ത് നിസ്കരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിന് നമ്മൾ എന്തൊക്കെയാണോ കരുതൽ വേണ്ടത് അതൊക്കെ സ്വലാത്തുൽ ഹാജത്ത് ഖലാഉൽ ഹാജത്തിനും വേണം അല്ലേ? അപ്പൊ നിസ്കരിക്കുമ്പോൾ തുടക്കത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ നല്ലതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖലാഉൽ ഹാജ നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ നിസ്കരിച്ചാൽ പോരാ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നബി തങ്ങൾ പറഞ്ഞത് മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ എന്നാണ്. ആരെങ്കിലും ഒരാൾ വുളൂ ചെയ്തു, എന്നിട്ട് നല്ലതുപോലെ വുളൂ ചെയ്തു, ആ വുളൂഇനെ നന്നാക്കി എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ സുന്നത്തുകളും അതിന്റെ ഷർത്തുകളും ഫർദുകളും ഒക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ധൃതി പിടിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചൊല്ലി തീർക്കും, വുളൂ എടുത്ത് തീർക്കും അല്ലേ?
മൂന്ന് തവണ കഴുകേണ്ടതിന് പകരം ഒറ്റ തവണ കഴുകി തീർക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കൈയും അതുപോലെ തന്നെ കൈ കോർത്ത് കഴുകുക, അതുപോലെ മുൻകൈ കഴുകുക, വായ കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, ഈ ഇങ്ങനത്തെ സുന്നത്തുകളൊക്കെ നമ്മൾ ഒഴിവാക്കി അങ്ങോട്ട് വിട്ടിട്ട് അങ്ങോട്ട് കൈയും ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വെള്ളം കോരുക, മുഖത്തടിച്ച് എന്ത് ചെയ്യുക, വുദുവിൻ്റെ തുടക്കം സ്റ്റാർട്ടിങ് എന്ത് ചെയ്യുക, മുഖം കഴുകുക, നിയത്ത് വെച്ചിട്ട് അങ്ങനെ അത്രേ ഉള്ളൂ നമ്മളുടെ വുദു. അപ്പം അങ്ങനല്ല, അങ്ങനെ ആയാൽ പറ്റൂല. മറിച്ച് ഫഅഹ്സനൽ വുദു, നല്ലതുപോലെ വുദു ചെയ്യണം. അതായത് വുദു ചെയ്യാൻ നമ്മൾ ചെയ്യും തുടങ്ങുമ്പം ആദ്യമായി എന്ത് ചെയ്യുക, ഒന്ന് മിസ്വാക്ക് ചെയ്യാൻ അറാക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതുകൊണ്ട് മിസ്വാക്ക് ചെയ്യുക. ഇനി ഒന്നുമില്ലെങ്കിൽ മാത്രം കൈ കൊണ്ട് ഉപയോഗിക്കുക. കൈ വിരൽ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മിസ്വാക്ക് ചെയ്തതിന് ശേഷം വായ കുപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിയതിന് ശേഷം നമ്മൾ രണ്ട് കരങ്ങളും എടുത്ത് എന്ത് ചെയ്യുക, അതിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട്, പൈപ്പിലാണ് ഒതു കൊടുക്കുന്നതിലുള്ള ഒഴിച്ച് നമ്മൾ ആ വുളുവിന് മുമ്പ് ചൊല്ലേണ്ട ആ ദുആ ഉണ്ടല്ലോ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തുടങ്ങിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങിയിട്ട് എന്താ അൽഹംദുലില്ലാഹി അല്ലദീ ജഅൽ മാഅ തുഹൂറ, നമുക്കറിയുന്ന ദുആയാണ്. ആ ദുആ ചൊല്ലി നമ്മൾ എന്ത് ചെയ്യുക, കൈ കഴുകിയതിനു ശേഷം വെള്ളം കോരിയിട്ട് നല്ല നീയത്ത് വൃത്തിയായി വെച്ചുകൊണ്ട്, അതായത് വുളുവിന്റെ ഫർളിനെ വീടുവാൻ വേണ്ടി ഞാൻ വുളു ചെയ്യുന്നു എന്ന ആ നീയത്ത് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്താണോ വുളുവിന്റെ നീയത്തുകളായി നമ്മൾ പഠിച്ച ആ നീയത്തുകൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, മുഖം കഴുകുക. മുഖം കഴുകുമ്പോൾ വൃത്തിയായി മുഖത്തിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ ഒരല്പം കയറ്റിയൊക്കെ കഴുകിയാൽ എന്ത് ചെയ്യാം, ആ സുന്നത്തിന്റെ കൂലി കൂടെ കിട്ടും ഇല്ലേ. അപ്പൊ അങ്ങനെ മുഖം കഴുകി, അതുപോലെ തന്നെ മൂന്ന് തവണ കഴുകി, കൈകൾ കഴുകി, മുട്ട് സഹിതം ഒരല്പം കയറ്റി കഴുകി, ഇതൊക്കെ സുന്നത്തായ പഠിപ്പിക്കപ്പെട്ടതാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് സുന്നത്തായ രൂപങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അഹ്സനൽ വുളു, ആ വുളുവിനെ നന്നായി ചെയ്തു. അപ്പൊ അള്ളാഹുവിനൊരു പൊരുത്തം ഉണ്ടാവും. ഇങ്ങനെ നന്നാക്കി ചെയ്യുമ്പോൾ അള്ളാഹുവിനൊരു പൊരുത്തം ഉണ്ടാവുമല്ലോ. എന്നിട്ട് വസല്ലാ റക്അത്തൈനി, രണ്ട് റക്അത്ത് അവനെന്ത് ചെയ്തു, പൂർത്തീകരിച്ചു. രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അങ്ങനെ ഫഅതമ്മ റുകൂഅഹുമാ വസുജൂദുഹുമാ, അതിന്റെ സുജൂദുകളും റുകൂഉകളും ഒക്കെ പൂർത്തിയാക്കി നിസ്കരിച്ചു. അതായത് നമ്മൾ സാധാരണഗതിയിൽ നിസ്കരിക്കുന്ന പോലെ ചടപടയാ നിസ്കരിച്ച് തീർക്കലല്ല എന്ന്. മറിച്ച് എന്ത് ചെയ്യണം, ആ നിസ്കാരം നിസ്കരിക്കുമ്പോൾ നമ്മൾ കൈകെട്ടി തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് കൈകെട്ടി, അതിനുശേഷം വജ്ഹത്തോതി, ഫാത്തിഹ ഓതി, സൂറത്തോതി, അതിനുശേഷം റുക്കൂഅ് ചെയ്തു. ആ റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി അത് പൂർണ്ണമായി ചൊല്ലി. ആ ദിക്റുകളൊക്കെ അതാണ് ഫാത്തമ്മ എന്ന് പറയുന്നത്. അത് പൂർത്തീകരിച്ചത് എങ്ങനെയാണോ ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടത് ആ സുന്നത്തുകളൊക്കെ എടുത്തുകൊണ്ട് റുക്കൂഉം സുജൂദും ഇഅ്തിദാലും ആ സുജൂദിനിടയിലുള്ള ഇരുത്തവും ഇതൊക്കെ പൂർത്തീകരിച്ച് ചെയ്തതിന് ശേഷം ആ സുമ്മ ജലസ, അതിനുശേഷം ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ അവിടെ ഇരുന്നു കൊണ്ട് ആ ഇരുത്തത്തിൽ പറയണം ഫഅസ്ന അലല്ലാ, അള്ളാഹുവിന്റെ മേൽ സ്തുതി ഹംദ് പറയാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏത് നിസ്കാര ശേഷം കേട്ടോ, നിസ്കരിച്ചതിന്റെ ഇടയിലല്ല, നിസ്കാര ശേഷം ഇത് ചൊല്ലേണ്ട രൂപം പറയാം ഇൻഷാ അല്ലാഹ്. അതിനു മുമ്പ് ഈ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ കാണാം. സൂറത്തുൽ എന്താണ് ആയില, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല ഓതാൻ അറിയുമെങ്കിൽ അത് ഓതുക. അതുപോലെ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയ, ഹല്ലത്താക ഹദീസുൽ ഗാഷിയ, ആ സൂറത്ത് അറിയുമെങ്കിൽ അത് ഓതുക. ഇനി അതറിയില്ലെങ്കിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതുപോലെ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, ഇങ്ങനെ തുടങ്ങി പഠിപ്പിക്കപ്പെട്ട സുന്നത്തായി പഠിപ്പിക്കപ്പെട്ട സൂറത്തുകൾ. ഇതിൽ അറിയുന്ന ഏതെങ്കിലും ഓതുക. ഇനി അതൊന്നും അറിയില്ല, ഖുൽ ഹുവല്ലാഹു സൂറത്ത് മാത്രമേ അറിയുള്ളൂ, അത് ഓതിയാലും മതി, നമുക്കറിയുന്ന ഓതിയാൽ മതിയെന്നേ. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് രണ്ട് റക്അത്തിൽ ഓതി, ഓക്കെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്തുകളിൽ പെട്ടതാണ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. നബി തങ്ങളുടെ അടുക്കിലേക്ക് ഒരു ആൾ വന്നിട്ട് പരാതി പറഞ്ഞു, നബിയെ ഇന്നൊരു സഹാബി എല്ലാ നിസ്കാരത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഇങ്ങനെ ഓതുന്നുണ്ട്.
എപ്പോഴും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുന്നുണ്ട്. അപ്പോൾ അള്ളാഹിന്റെ റസൂല് ആ സ്വഹാബിയോട് ചോദിച്ചു, നീ എന്താ അങ്ങനെ ഓതാൻ കാരണം? അയാൾ പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സൂറത്താണ് എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്ത്, നബിതങ്ങൾ പറഞ്ഞു എന്ത്, അത് അള്ളാഹുവിനും ഏറ്റവും ഇഷ്ടമുള്ള സൂറത്താണ് എന്ന്. അതുകൊണ്ട് പതിവാക്കിക്കോളാൻ, ആ സൂറത്ത് എന്ത് ചെയ്തോ എപ്പോഴും ഓതിക്കോ, അത് അള്ളാഹുവിനും ഏറ്റവും ഇഷ്ടമുള്ള സൂറത്താണ്. അങ്ങനെ ഓതി നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുത്തത്തിൽ നിന്നുകൊണ്ട് ഫഅസ്നാ അലല്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അത് ചൊല്ലി. അത് പറഞ്ഞതിന് ശേഷം വസല്ല അലാ റസൂലില്ലാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അറിയുന്നൊരു സ്വലാത്ത്. ഇനി സ്വലാത്തു നാരിയത്ത്, നാരിയത്ത് സ്വലാത്ത് അറിയുമെങ്കിൽ അത് ചൊല്ലാം, അല്ലെങ്കിൽ സ്വലാ സ്വലാത്തുൽ മുൻജിയത്ത് അറിയുമെങ്കിൽ അത് ചൊല്ലാം, സ്വലാത്തുൽ ഇബ്രാഹിമി അറിയുമെങ്കിൽ അത് ചൊല്ലാം. ഏതാണോ നമുക്ക് അറിയുന്ന ഒരു സ്വലാത്ത് അത് ചൊല്ലാം, ഇന്ന സ്വലാത്തൊന്നുമില്ല. ആദ്യം അൽഹംദുലില്ലാ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി. ഇതിന് ശേഷം എന്ത് ചെയ്യാ, സുമ്മ സഅലല്ലാഹ ഹാജതഹു, ആ വ്യക്തി അള്ളാഹുവിനോട് അയാളുടെ ആവശ്യം ഫഖദ് ത്വലബൽ ഖൈറ, ഖൈറായ ആവശ്യത്തെ ചോദിച്ചു ഇല്ലേ. എന്നെ ഞാനൊരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട്, അവള് എനിക്ക് സെറ്റായി കിട്ടണം, അതിനു വേണ്ടിയിട്ട് ഞാൻ ഹാജത്ത് നിസ്കരിച്ചു. അതല്ല ഖൈറായ ചോദ്യം. നമുക്ക് അള്ളാഹു എനിക്ക് നല്ലൊരു വീട് വേണം, നല്ലൊരു ഖൈറായ ഭവനം വേണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി വേണം, അല്ലെങ്കിൽ നല്ല ഒരു സന്താനങ്ങളെ ലഭിക്കണം തുടങ്ങിയിട്ട് നമുക്ക് ഖൈറായ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലം യഹിബ്, ആ ഒരു ദുആഇനെ, ആ ഒരു ചോദ്യത്തെ അള്ളാഹു പാഴാക്കി കളയൂല, ഖായിബാക്കി കളയൂല. എന്ന് വെച്ചാൽ അള്ളാഹു അത് കേൾക്കാതിരിക്കൂല എന്ന്. ആ ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുകയും അയാൾക്ക് അതിന് ഉത്തരം കൊടുക്കുകയും ചെയ്യും എന്നാ പറഞ്ഞതിനർത്ഥം. മറിച്ച് മനസ്സിലായോ? അതായത് സ്വലാത്തുൽ ഹാജത്ത് ഖലാ സ്വലാത്തുൽ ഖലാഉൽ ഹാജത്ത് നിസ്കരിച്ചു കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം അള്ളാഹു തട്ടിക്കളയൂല എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം കൃത്യമായി വുദൂ ചെയ്ത്, വുദൂ നല്ലതുപോലെ വുദൂ ചെയ്ത് അതിനുശേഷം നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിലെ സുന്നത്തുകളുമെല്ലാം പാലിച്ചുകൊണ്ട് പൂർത്തിയായി രണ്ട് റക്അത്ത് നിസ്കരിച്ച് അതിൽ ഓതേണ്ട സുന്നത്തായ സൂറത്തുകൾ ഓതാൻ അറിയുന്നവർ അത് ഓതുക. ഇനി അതറിയാത്തവർ അറിയുന്ന ഏതെങ്കിലും സൂറത്ത് ഓതുക. ഇനി ഒരു സൂറത്തും അറിയില്ല, ഫാത്തിഹ മാത്രമേ അറിയുള്ളൂ, എന്നാൽ രണ്ടു വട്ടം ഫാത്തിഹ ഓതിയാലും മതി, ആ സൂറത്തിന്റെ സ്ഥാനത്തായിക്കോളും. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ആദ്യം ഹംദ് പറഞ്ഞ് സ്വലാത്ത് ചൊല്ലാം. നമ്മൾ എപ്പോൾ ദുആ ഇറക്കുമ്പോഴും അത് ചൊല്ലണം. നമ്മൾ ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുടങ്ങിയ ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നമ്മുടെ ദുആ ചെയ്യാം. ആ ദുആയെ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഹംദും സ്വലാത്തും ചൊല്ലാത്ത ദുആ അള്ളാഹു തട്ടിക്കളയുന്ന. അപ്പൊ ഇങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ എല്ലാ ആവശ്യങ്ങളും ചോദിച്ചതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുകയും അയാളെ അള്ളാഹു പാഴാക്കി കളയുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. വിഷമങ്ങളെയൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും നീക്കി സന്തോഷവും സമാധാനവും സ്വസ്ഥതയുമുള്ള നല്ല ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ ചതിക്കാൻ ശ്രമിക്കുന്നവർ, പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവർ, ആക്രമിക്കാൻ ശ്രമിക്കുന്നവർ അള്ളാഹു എല്ലാവർക്കും പകരം നൽകുമാറാകട്ടെ. അവരെന്താണോ ഉദ്ദേശിക്കുന്നത്, നമ്മെ തകർത്ത് കെട്ടണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹു അവർക്കും അതുപോലെ തിരിച്ചടി കൊടുത്ത് നമുക്ക് അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലേ.
നമ്മെ തകർക്കാൻ ശ്രമിക്കുന്നവരെ അള്ളാഹു തകർക്കട്ടെ, നമുക്കത്രേ ഉള്ളൂ. നമ്മളങ്ങോട്ട് അക്രമത്തിനോ അനീതിക്കോ അല്ലെങ്കിൽ അങ്ങോട്ട് തിരിച്ച് പ്രതികരിക്കാനോ പോകേണ്ടതില്ല. ക്ഷമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ക്ഷമിക്കാനുള്ള നല്ല മനക്കരുത്തും ഈമാനും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.